ഹലോ ഗൈസ്, ഓൺലൈൻ ഡെലിവറി ആപ്പായ നൂണിൽ കൂടി ഡെലിവറി ചാർജ് 10 ദിർഹംസ് ഇല്ലാതെ എങ്ങനെയാണ് സാധനങ്ങൾ വാങ്ങിക്കാം എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധനം പർച്ചേസ് ചെയ്യുന്ന ടൈമിൽ ഡെലിവറി പോയിൻറ്റിൽ നമുക്ക് ഡെലിവറി സാധനങ്ങൾ കളക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കോഡ് ലഭിക്കും. ആ കോഡ് നമ്മൾ ഈ സ്ക്രീനിൽ നമ്മൾ അടുത്തുള്ള മെഷീൻ എവിടെയാണോ ഉള്ളത് അത് നമുക്ക് അതറിയാൻ പറ്റും ആപ്പിൽ കൂടി. അതിൽ കിട്ടുന്ന ഡിജിറ്റ് നമ്പർ നമ്മൾ ഈ മെഷീനിൽ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്കിരിക്കുന്ന ബോക്സ്, നമ്മുടെ സാധനം ഇരിക്കുന്ന ഏത് ബോക്സാണോ അത് തുറന്ന് കിട്ടും. നമ്മൾ അതിൽ നിന്ന് സാധനം എടുക്കുക, എടുത്താൽ മാത്രം മതി. നമുക്ക് 10 ദിർഹംസ് ലാഭിക്കും. ഞാനിന്ന് വാങ്ങിച്ചിരിക്കുന്ന രണ്ട് കിടിലം രണ്ട് എയർപോഡുകളാണ്. ഒന്ന് സൗണ്ട് കോറിന്റെതും ഒന്ന് റെഡ്മിയുടേതും. ഇതിന്റെ ഒരു ഉപയോഗിച്ചതിന് ശേഷമുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് സൗണ്ട് കോറ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. വില വളരെ കുറവാണ്. വളരെ കൂടിയ വിലയുള്ള സാധനങ്ങളും ഇവർക്കുണ്ട്. ഞാൻ മേടിച്ചിരിക്കുന്നത് 63 ദിർഹംസിന്റെ ഒരു എയർപോഡാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. വളരെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഉപയോഗിച്ചതിന് ശേഷം നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എന്തായാലും നല്ല സാധനം കിടിലമായിട്ടുണ്ട്. 10 രൂപ എന്തായാലും നല്ല ലാഭം ഉണ്ടായിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലാണ് ഇത് ഉള്ളത്. വളരെ ചെറിയ ഒരു എയർപോഡാണ്. ചെവികളിൽ കംഫർട്ടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ വാങ്ങിച്ചത് ഒരു റെഡ്മിയുടേത്. അത് വളരെ നല്ലതൊന്നും അല്ലെന്നാണ് എനിക്ക് കണ്ടിട്ടിപ്പോൾ മനസ്സിലായത്. അതിന് 23 ദിർഹംസാണുള്ളത്. എന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. 23 ദിർഹംസ് ഉള്ളതുകൊണ്ട് 23 ദിർഹംസിന്റെ ക്വാളിറ്റി ആയിരിക്കും അതിൽ കാണുന്നത്. പാക്കിംഗ് എല്ലാം വളരെ ഒരു നല്ലൊരു പാക്കിംഗ് അല്ല അത് ഫീലായത്. അതും വളരെ ചെറിയൊരു എയർപോഡ് തന്നെയാണ്. കാണാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ വെയിറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.